ആരോഗ്യരംഗത്തെ സുരക്ഷിതയില്ലായ്മയുടെ തെളിവുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെ ഉണ്ടായ തീപിടുത്തത്തെ തുടർന്ന് 200-ലധികം പേരെ സ്ഥലത്ത് നിന്ന് ഒഴിപ്പിക്കേണ്ടി വന്നു. സംഭവം നടന്നത് താഴത്തെ നിലയിലെ MRI scan വിഭാഗത്തിന് സമീപമായിരുന്നു. എന്നാൽ UPS സിസ്റ്റത്തിലെ തകരാറാണ് ഇതിന് കാരണമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നമായി ഇപ്പോൾ നിലനിൽക്കുന്നത് കനത്ത പുക തന്നെയായിരുന്നു. കനത്ത പുക കാരണം ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് നിരവധി പേർ പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും ആളപായമോ പരുക്കുകളോ ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നീട് ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നത്. സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെള്ളിയാഴ്ച 5 പേർ മരിച്ചത് രാത്രിയിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നുണ്ടായ പുക ശ്വസിച്ചതിനെ തുടർന്നാണ്. ഇത് മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. വെള്ളിയാഴ്ച ഇത്തരത്തിലൊരു സംഭവത്തെ തുടർന്ന് ആശുപത്രിയിൽ മരിച്ച 5 പേരുടെയും പോസ്റ്റ്മോർട്ടം നടത്താൻ മെഡിക്കൽ കോളേജ് അധികൃതർ തീരുമാനിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കൂടാതെ സംഭവവുമായി ബന്ധപ്പെട്ട് അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുക്കുകയും ചെയ്തു. PMSSY block emergency ഡിപ്പാർട്ട്മെന്റിന്റെ MRI യൂണിറ്റിലെ UPSിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് ഇത്തരത്തിലൊരു വലിയ സ്ഫോടനത്തിനും പുകവ്യാപനത്തിനും കാരണമായത്. വെസ്റ്റ് ഹിൽ നിവാസിയായ ഗോപാലൻ, കൊയിലാണ്ടി സ്വദേശി ഗംഗാധരൻ, പശ്ചിമബംഗാൾ സ്വദേശി ഗംഗ, വയനാട് സ്വദേശി നസീറ, വടകര സ്വദേശി സുരേന്ദ്രൻ എന്നിവരുടെ മരണങ്ങളിലെ കൃത്യമായ കാരണം അന്വേഷിച്ചു വരികയാണ്. പുക ശ്വസിച്ചല്ല മരണങ്ങൾ സംഭവിച്ചതെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും മരിച്ചയാളുടെ ചില ബന്ധുക്കൾ ഉന്നയിച്ച ആരോപണങ്ങളുടെ വെളിച്ചത്തിൽ വ്യക്തത തേടുകയാണ് നിലവിൽ. മൃതദേഹങ്ങൾ നിലവിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മരണകാരണം സംശയിക്കുന്നവരുടെ പോസ്റ്റ്മോർട്ടം നടത്തി കൃത്യമായ കാരണം കണ്ടെത്തുമെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. ഇതുപോലെ തന്നെ മറ്റൊരു സംഭവം ഇപ്പോൾ പുറത്തു വന്നിരുന്നു. മുറ്റത്തുണ്ടായിരുന്ന താറാവിനെ പിടിക്കാൻ വേണ്ടി വന്ന തെരുവ് നായയെ ഓടിക്കുന്നതിനിടെയാണ് മകൾക്ക് കടിയേറ്റതെന്നും കൊല്ലത്ത് പേവിഷബാധയേറ്റ 7 വയസ്സുകാരുടെ മാതാവ് വെളിപ്പെടുത്തുന്നുണ്ട്. ആവശ്യമായ പ്രാഥമിക ശുശ്രൂഷകളെല്ലാം നൽകുകയും വാക്സിൻ എടുക്കുകയും ചെയ്തിരുന്നെന്നും അവർ പറയുന്നുണ്ട്. കയ്യിൽ നല്ല ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു. നായയുടെ ഒരു പല്ല് ആഴത്തിൽ പതിഞ്ഞ രീതിയിലുമായിരുന്നു മുറിവുണ്ടായിരുന്നത്. ഉടൻ തന്നെ അവർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച് കാരസോപ്പിട്ട് മുറിവ് നന്നായി കഴുകുകയും ഉടൻ തന്നെ വാക്സിൻ എടുക്കുകയും ചെയ്തിരുന്നുവെന്നും അവരുടെ മാതാവ് വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം 8-ാം തീയതിയാണ് നായ കടിച്ചത്. വീടിന്റെ ഉമ്മറത്തിരിക്കുകയായിരുന്നു മകൾ. മുറ്റത്തുണ്ടായിരുന്ന താറാവിനെ പിടിക്കാൻ വേണ്ടി തെരുവുനായ വന്നപ്പോൾ അതിനെ ഓടിക്കാൻ നോക്കി. ഈ സമയത്ത് നായ കുട്ടിയുടെ ദേഹത്തേക്ക് ചാടി വീണ് കടിക്കുകയായിരുന്നു. കയ്യിൽ നല്ല ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു. നായയുടെ ഒരു പല്ല് ആഴത്തിൽ പതിഞ്ഞ രീതിയിലായിരുന്നു മുറിവുണ്ടായിരുന്നത്.
ഉടൻ മുറിവ് നന്നായി കഴുകുകയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് കാരസോപ്പിട്ട് കഴുകി മുറിവിലെ അഴുക്കുകൾ മാറ്റി വാക്സിൻ എടുക്കുകയും ചെയ്തിരുന്നുവെന്നും മാതാവ് മാധ്യമങ്ങളോട് റിപ്പോർട്ട് ചെയ്തു. 20-ാം തീയതി പനി ഉണ്ടായപ്പോഴാണ് വീണ്ടും പരിശോധന നടത്തിയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കുട്ടിയെ SIT ആശുപത്രിയിൽ കൊണ്ടുവന്നത്. കുട്ടിയെ കടിച്ച പട്ടി ചത്തെന്ന് വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജീനയും വ്യക്തമാക്കി. കുട്ടിയുടെ നില ഗുരുതരമാണെന്നും തിരുവനന്തപുരം SIT superintendent doctor S ബിന്ദുവും പറഞ്ഞു. ഒരു ഡോസ് വാക്സിൻ കൂടി കുട്ടിക്ക് നൽകാനുണ്ടായിരുന്നു. നായ കടിച്ച ഉടൻ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തുവെന്നാണ് കുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞത്. കുട്ടിയുടെ കൈക്കാണ് കടിയേറ്റത്. മാതാപിതാക്കൾ പറയുന്നതനുസരിച്ച് മുറിവൽപ്പം ഗുരുതരമാണെന്നാണ് മനസ്സിലാക്കുന്നത്. കടിച്ച ഉടനെ വെള്ളവും സോപ്പും ഇട്ട് കഴുകിയിരുന്നു. ഉടൻ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് ചികിത്സയും തുടങ്ങി. നിലവിൽ സാധ്യമായ ചികിത്സയെല്ലാം നൽകുന്നുണ്ടെന്നും ഡോക്ടർ ബിന്ദു മാധ്യമങ്ങളോട് പറഞ്ഞു. കടിക്കുന്ന സമയത്ത് നായയുടെ പല്ല് നേരിട്ട് ഞരമ്പിൽ പതിക്കുമെങ്കിൽ ഗുരുതരമാകും. ആ സാഹചര്യത്തിൽ വാക്സിൻ എത്രത്തോളം ഫലപ്രദമാകുമെന്നത് സംശയമാണ്. കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്ന സമയത്ത് കുഞ്ഞിന് ബോധമുണ്ടായിരുന്നു. പക്ഷേ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിരുന്നു. വാക്സിൻ ഫലപ്രദമല്ലെന്ന് പറയാൻ സാധിക്കില്ല. നായ കടിച്ചതിന്റെ തീവ്രത അനുസരിച്ചാണ് വാക്സിൻ പ്രവർത്തിക്കുന്നതെന്നും ഡോക്ടർ ബിന്ദു പറയുന്നുണ്ട്. എന്നിരുന്നാലും ഇതെല്ലാം ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ തന്നെയാണെന്ന് ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. ഇന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ വിമർശനങ്ങൾ ഒരുപാട് ഉന്നയിച്ചെങ്കിലും സാധാരണ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ എല്ലാം കേട്ട് തള്ളുന്നത് പോലെ ഇതിലും അങ്ങനെ തന്നെയാണോ എന്ന് ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു.